നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നിങ്ങളീ കാണുന്ന ഈ ഒരു ചാർട്ട് ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഡിലേ ഇല്ലാതെ ഏറ്റവും ഏർലി സ്റ്റേജിൽ നമുക്കറിയാനും മാർക്കറ്റിൻ്റെ കൺസോൾട്ടേഷൻ അറിയാനും മാർക്കറ്റ് എത്ര വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ ഡെയിലി നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അതേപോലെ തന്നെ വീക്കിലിയുള്ള commodity, natural gas, crude oil, അതേപോലെ ഗോൾഡ്, ഫോറക്സിൻ്റെ വ്യൂസ് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ചാ ഈ ഒരു വീഡിയോ ഞാനിന്ന് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് സ്വിംഗ് ട്രേഡേഴ്സിന് ഈ ഒരു ചാർട്ട്, ഈ ഒരു ചാർട്ടിൻ്റെ പിന്നെ മെയിനായിട്ട് പറയാനുള്ള ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ, എന്താണ് ഈ ചാർട്ട്, എങ്ങനെയാണ് ഈ ചാർട്ട് വർക്ക് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണാവുന്നതാണ്. അതേപോലെ ഈ പറയാൻ പോകുന്നത് സ്വിംഗ് ട്രേഡേഴ്സിന് ഈ ചാർട്ട് എങ്ങനെ യൂസ്ഫുള്ളാണ്, അവരുടെ സമയം നമുക്ക് എങ്ങനെ ലാഭിക്കാം, അവർക്ക് എന്തൊക്കെ രീതിയിൽ ഇതുകൊണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടെന്നാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ട് മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, സ്പെഷ്യൽ റിക്വസ്റ്റാണ്. ഓടിച്ചോടിച്ച് സ്കിപ്പ് ചെയ്തിട്ട് കാര്യം മുഴുവൻ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിനെ പറ്റി മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്വിംഗ് ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് ഞാൻ നിങ്ങളിവിടെ പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മിക്കവരും ട്രേഡിങ്ങിൽ സ്വിംഗ് ട്രേഡേഴ്സ് ചെയ്യുന്ന മിക്കവരും ഇപ്പോൾ പറഞ്ഞ പോലെ ബിഗിനേഴ്സ് ഒരുപാട് ഫണ്ടമെൻ്റൽ അനലൈസിൻ്റെ പുറകെ പോകുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അവരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സ്റ്റോക്കുകൾ എടുക്കും, കുറേ നാൾ ലോസിലേക്ക് പോകും, പിന്നെ തിരിച്ചത് കയറി വരും. ഒരു വർഷം രണ്ട് വർഷത്തേക്ക് നമ്മളെ എൻട്രി പ്രൈസിലേക്ക് വരാൻ വരെ കാത്തിരുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ സിമ്പിളായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ആ സ്വിംഗ് ട്രേഡിങ്ങിലും ആളുകൾക്ക് ലോസ് വരുന്നത് അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഈവൻ നമ്മളൊരു എൻട്രി ഒരു പർട്ടിക്കുലർ പ്ലേസിൽ എടുക്കുന്നു. അപ്പോൾ നമുക്കറിയില്ല മാർക്കറ്റ് അത് മുകളിലോട്ടാണോ താഴത്തോട്ടാണോ എന്ന് സ്വിംഗ് ട്രേഡേഴ്സ് അങ്ങനെ കോൺഷ്യസ് ആവാറില്ല. അപ്പോൾ ഒരു മുപ്പത് ദിവസം മാർക്കറ്റ് താഴത്തേക്ക് വരുന്നു, പിന്നെ ഒരു മുപ്പത് ദിവസം മാർക്കറ്റ് മുകളിലോട്ട് പോയി നമ്മുടെ എൻട്രി പ്രൈസിൽ വരുന്നു, പിന്നെ അവിടെ നിന്ന് ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ബ്രേക്ക് ഔട്ടായിട്ട് ഒരു മുപ്പത് ദിവസം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു. അപ്പോൾ നിലവിൽ നമ്മൾ എത്ര ദിവസമാണ് ഈ ഒരു ട്രേഡിങ് ഹോൾഡ് ചെയ്തത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പതും മുപ്പത് അറുപതും മുപ്പതും തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസം ഏകദേശം നമ്മൾ ഈ ട്രേഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്.
മുപ്പത് ദിവസം താഴത്തേക്ക് പോകാൻ, മുപ്പത് ദിവസം മേടിച്ച പ്രൈസിലേക്ക് വരാൻ, പിന്നെ മുപ്പത് ദിവസം മുകളിലേക്ക് പോകാൻ. അപ്പോൾ ഒരു ചാർട്ട് റീഡിങ് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് ഒന്നും അറിയാത്ത ട്രേഡേഴ്സിന് വരെ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിത് പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് വലിയ ഫണ്ടമെൻ്റൽ അനലൈസോ വലിയ വലിയ കമ്പനിയുടെ കാര്യങ്ങളോ ഒന്നും നോക്കാതെ അത്യാവശ്യം നമുക്ക് കേട്ട് പരിചയമുള്ള കമ്പനീസ്, വളരെ കുറച്ച് കമ്പനീസ് സെലക്ട് ചെയ്തുകൊണ്ട് ബിഗിനേഴ്സിന് വരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം അതല്ല, ഈ മുപ്പത് ദിവസം നമുക്ക് ട്രേഡ് എടുക്കണ്ട അല്ലെങ്കിൽ എൻട്രി എടുക്കണ്ട. നമുക്ക് എന്തുകൊണ്ട് ഈ ഒരു എൻട്രി പ്രൈസിൽ നിന്ന് മാർക്കറ്റ് അറുപത് ദിവസം നമുക്ക് എന്തുകൊണ്ട് ഹോൾഡ് ചെയ്തുകൂടാ? നമുക്ക് ഇവിടുത്തെ ഈ ലോസ് ഒഴിവാക്കാം, അല്ലെങ്കിൽ തിരിച്ചു വരുന്ന സമയം ഒഴിവാക്കാം. നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ പ്രൈസിൽ എൻട്രി എടുത്തുകൊണ്ട് മാക്സിമം നമുക്ക് അറുപത് ദിവസം എന്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റ് ആക്കിക്കൂടാ എന്നുള്ള കാര്യമാണ് ഈ ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ മെജോറിറ്റി ഓഫീസിൽ പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഓപ്ഷനൊക്കെ ചെയ്ത് ലോസ് കാണാൻ പറ്റാത്ത ആൾക്കാർ, പിന്നെ ചെറിയ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ വരുന്ന ആളുകളൊക്കെയാണ് കൂടുതൽ സ്വിംഗ് ട്രേഡിങ്ങിന് വരുന്നത്. അപ്പോൾ സ്വിംഗ് ട്രേഡിങ്ങിന് ട്രേഡ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് മെജോറിറ്റി ഇഷ്യൂ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, അവരൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്താലും അവർ വരക്കണം, പല രീതിയിൽ വരകൾ വരക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ മിക്ക ട്രേഡേഴ്സും എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണ് ട്രേഡിങ് ഈ ഒരു ചാർട്ട്, ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞൊരു ചാർട്ട്. അപ്പോൾ ഇതിൽ സ്വിംഗ് ട്രേഡേഴ്സ് മിക്കവരും ചെയ്യുന്നത് വീക്കിലി ക്യാൻഡിൽ അങ്ങനെയുള്ള മെത്തേഡൊക്കെയാണ്. വൺ ഡേ വൺ വീക്കൊക്കെയാണ് മിക്കവരും ചാർട്ടിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ റിലയൻസ്, ഞാനിപ്പോൾ അപ്പുറത്ത് എടുത്ത് വെച്ചിരിക്കുന്നതും റിലയൻസ് ആണ്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ നമുക്ക് നോക്കാം സ്റ്റോക്ക് റിലയൻസ്. അപ്പോൾ ഇതിൽ നമ്മളെന്താ ചെയ്യണ്ടേ, വീക്കിലി ക്യാൻഡിൽ നമ്മൾ എന്താ വരകളൊക്കെ നമുക്ക് വരക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ വര വരക്കണം, അതൊരു സപ്പോർട്ടാണോ റെസിസ്റ്റൻസ് ആണോ എന്ന് നമ്മൾ വരക്കണം. പിന്നെ അതുകൂടാതെ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ മന്ത്ലി എടുത്തിട്ട് അവിടെ എന്ത് ചെയ്യണം, മന്ത്ലിയിലാണെങ്കിലും നമ്മൾ വരക്കാൻ നോക്കണം. ഈവൻ നാല് മണിക്കൂറിലാണെങ്കിലും നമ്മൾ അതെടുത്തിട്ട് വരക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റിലാണെങ്കിൽ വരക്കണം, പതിനഞ്ച് മിനിറ്റിൽ വരക്കണം, ഓരോ ചാർട്ടും എടുത്തിട്ട് നമ്മൾ വരക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ചാർട്ട് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ട ഒരു ചാർട്ട് നിങ്ങൾ കണ്ടു കാണും.
അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു ചാർട്ടിൽ ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ കുറേ വന്നോളും, നമ്മളായിട്ടൊന്നും വരക്കാനായിട്ട് നിൽക്കണ്ട. പ്യുവർലി പ്രൈസ് ആക്ഷൻ മെത്തേഡിലാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഓരോ ലൈനും ഓരോ കളറുകളാണ്, ഓരോ ലൈനും ഓരോ കാര്യങ്ങളാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ആർ എസ് ഐ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ R S I customised R S I ആണ്. ഇതിൻ്റെ വാല്യൂ ചേഞ്ച് ഉണ്ട്. ഇതിൽ വരുന്ന ലൈനുകളിലെ വാല്യൂസിന് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈവൻ തേർട്ടി മിനിറ്റിലാണെങ്കിലും നമുക്ക് ലൈനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതേപോലെ വൺ അവറിൽ ലൈനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ടു ഹവറിലാണെങ്കിലും ലൈനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഫോർ അവറിലാണെങ്കിലും നമുക്ക് ലൈനുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുത്താം. ഡെയിലി ആണെങ്കിലും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുത്താം. അതേപോലെ വീക്കിലിയിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതേപോലെ മന്ത്ലി ആണെങ്കിലും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലൈൻസ് വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇനി ഉള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ലൈനുകളുടെ കാര്യത്തിൽ ഈവൻ വൺ മിനിറ്റ് വരെയും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലൈനുകളൊക്കെ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ വര വരക്കേണ്ട ആ ഒരു കേസ് നമുക്കിവിടെ ഒഴിവായി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് വാച്ച് ലിസ്റ്റിൽ നമുക്കൊരു വാച്ച് ലിസ്റ്റിൽ my swing trading എന്ന് വെച്ചിട്ട് കുറച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഡിവീസ് ലാബ് ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരകളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ടാർഗറ്റ് പ്രൈസുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്ന ഫോർമാറ്റ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ സ്ഥലത്തും ഒരു ആർ എസ് ഐയുടെ ക്രോസ് ഓവർ വരുന്നുണ്ട്. ഇവിടെ ഒരു താഴത്തോട്ട് പോയി കറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ക്രോസ് ഓവറിന് ശേഷം ഞാനൊരു എൻട്രി കണ്ണും പൂട്ടി അങ്ങ് എടുക്കും. അടുത്ത ക്രോസ് ഓവർ വരെ ഞാനത് ഹോൾഡ് ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നാമത്തെ സ്റ്റോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കറിയാൻ പറ്റി. രണ്ടാമത്തെ സ്റ്റോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടെക്കം ആണ്, അത് അറിയാൻ പറ്റി. മൂന്നാമത്തെ സ്റ്റോക്ക് നമുക്കറിയാൻ പറ്റി. നാലാമത്തെ സ്റ്റോക്ക് നമുക്ക് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ R S I cross over നോക്കിയിട്ട് നമുക്ക് ഇപ്പോൾ ഇതൊക്കെ ഓൾറെഡി എച്ച് എച്ച് സി എൽ ടെക്കൊക്കെ ഓൾറെഡി എൻട്രി എടുക്കേണ്ട സ്റ്റേജൊക്കെ താഴത്ത് കഴിഞ്ഞു പോയി. അപ്പം അതിൽ ഞാനിവിടെ ഒരു വര വരച്ചിട്ടുണ്ട്, ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് എന്നുള്ളൊരു വര വരച്ചിട്ടുണ്ട്. അവിടെ ചെറിയ ഒരു സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ആ ബ്രേക്ക് ചെയ്ത ഏരിയയും ലൈനൊക്കെ മാർക്ക് ചെയ്തിട്ട് എടുത്തതാണ്. അത് ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് മുതൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് എത്ര ആഴ്ചയായി, ഒന്ന് രണ്ട് മൂന്നാഴ്ചയായിട്ടുള്ളൂ. അത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്താറിലാണ് ഏകദേശമൊക്കെ വന്ന് നിൽക്കുന്നത്. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് ഏകദേശം അതിൽ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം മാരുതി അടുത്തൊരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ ഇപ്പം നിൽക്കുകയാണെന്ന്, മാരുതിയുടെ കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഒരു ലെവലിലേക്ക് നിൽക്കുകയാണെന്ന് വിചാരിച്ചോ. ഇവിടെ ഒരു ക്രോസ് ഓവർ ആകുകയും അത് ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ എൻട്രി ഈസി ആയിട്ട് എടുക്കാം.
അപ്പം അങ്ങനെ വളരെ സിമ്പിളായിട്ട് നിസ്സാര സമയം കൊണ്ട് നമുക്ക് അഞ്ഞൂറ് സ്റ്റോക്കോ ആയിരം സ്റ്റോക്കോ നമുക്ക് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈവൻ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ബിഗിനേഴ്സിന് പോലും സ്വിംഗ് ട്രേഡ് ഒരുപാട് ഫണ്ടമെൻ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫണ്ടമെൻ്റൽ അനലൈസോ അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടിൽ ക്രോസ് ഓവർ എൻ്റേതായിട്ടുള്ള രീതിയിൽ അനലൈസ് ചെയ്തിട്ട് എവിടെ വരുന്നോ അവിടെ ഞാൻ എൻട്രി എടുക്കാനാണ് മാക്സിമം. ചെറിയ ചെറിയ സ്റ്റോക്കുകൾ ഞാൻ കൂടുതൽ ഓപ്ഷൻ ട്രേഡിംഗ് ആണ് നോക്കുന്നത്. എങ്കിലും സ്വിംഗ് ട്രേഡിനെ പറ്റി പഠിക്കുന്നുണ്ട്. വളരെ കുറച്ച് ആളുകളൊക്കെ എൻക്വയറി അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അവർക്ക് പറഞ്ഞ് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഇവിടുത്തെ ഒരു എൻട്രി, അതായത് ഹിൻഡാൽഗോൻ്റെ എൻട്രി ഞാൻ കുറച്ച് നാൾ മുമ്പ് പോസ്റ്റ് ചെയ്തതാണ്. അതായത് ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എൻട്രി പോസിബിളാണ്. അപ്പോൾ അത് അഞ്ഞൂറ്റി അറുപത്തൊമ്പതിലായിരുന്നു അതിൻ്റെ എൻട്രി. ഇപ്പോൾ ഇത് ഇവിടെ ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു ക്രോസ് ഓവറിൽ വിൽക്കാം എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. അപ്പോൾ അതിൽ എത്രമാത്രം മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിലാണ് അതിൻ്റെ എൻട്രി പോസിബിളായിട്ട് ഉണ്ടായിരുന്നത്. അതിപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറിൽ നമുക്ക് വിൽക്കാൻ സാധിച്ചാലും നൂറ്റി പതിനെട്ട് പോയിൻ്റാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് നാല് എട്ട് നാല് പന്ത്രണ്ട്, അതായത് മൂന്ന് മാസം കൊണ്ടാണ് മിക്കവാറും ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു മൂന്ന് മാസമാണ് ഒരു ട്രേഡിങ്ങിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത്. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആവുന്നത് മൂന്ന് മാസം കൊണ്ടാണെന്നാണ് എൻ്റെ സ്റ്റോക്കിലൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരുപാട് എക്സ്പെർട്ടായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ സ്ട്രാറ്റജി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ നൂറ്റി പതിനെട്ട് പോയിൻ്റാണ് ഇവിടെ ഈസി ആയിട്ട് മൂന്ന് മാസം കൊണ്ട് അനലൈസ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഈ ക്രോസ് ഓവറിൽ കയറുക, അടുത്ത ക്രോസ് ഓവറിൽ ഒരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങുക. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. ഇവിടെ ഞാനൊരു ഫണ്ടമെൻ്റൽ അനലൈസോ ഒന്നും നോക്കിയിട്ടല്ല ഇവിടുത്തെ ആ ഒരു എൻട്രി അന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സാണ് അന്ന് വരച്ച് വെച്ചതാണ്. അതിപ്പോഴും നല്ല രീതിയിൽ അവിടെ വർക്കൗട്ടായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഹിൻഡാൽഗോൻ്റെ പറഞ്ഞു, ഹീറോ മോട്ടോർ കോപ്പ്, അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്തിട്ടൊരു പത്തോ അഞ്ഞൂറ് സ്റ്റോക്കോ അറുന്നൂറ് സ്റ്റോക്കോ നമുക്ക് ഇൻ നമുക്ക് അനലൈസ് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ അടുത്ത ഒരു സ്റ്റോക്ക് ഞാൻ ഈ ഒരു സ്റ്റോക്ക് ഇത് വളരെ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്ത് ബ്രേക്ക് ഇപ്പോൾ അയ്യായിരത്തിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലേക്കാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് മൂന്ന് മാസം കൊണ്ട് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. അത് അയ്യായിരം തൊട്ട് എണ്ണൂറ്റി അറുപത്തിരണ്ട് പോയിൻ്റാണ് ഇവിടെ ഈ ബ്രിട്ടാനിയ മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ ഈ ഒരു സിമ്പിൾ ചാർട്ട് വെച്ചിട്ട് നമുക്ക് പറ്റും എന്നാണ് ഞാൻ ആ പറഞ്ഞത്.
അതേപോലെ ഏഷ്യൻ പെയിൻറ്റ്സ്, ബജാജ് ഫിൻസർവ്, അപ്പം ഇങ്ങനെ ഒരുപാട്. ഞാനിപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അമ്പത് സ്റ്റോക്കുകളാണ് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ, അപ്പോൾ ഈ എല്ലാ ചാർട്ടിലും നമ്മളൊരു ഫണ്ടമെൻ്റൽ അനലൈസോ കാര്യങ്ങളൊന്നും നോക്കാതെ വളരെ സിമ്പിളായിട്ടാണ് ട്രേഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലെ പ്ലേലിസ്റ്റിൽ ഞാൻ പറഞ്ഞു, ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയ്യറാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ബൈങ്ങിൻ്റെ ലൈവ് ട്രേഡേഴ്സ് ട്രേഡിങ് വീഡിയോസ് ഇഷ്ടം പോലെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ സക്സസ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി സ്വിംഗ് ട്രേഡിൽ കണ്ണും പൂട്ടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ്. രണ്ടാമത്തെ കേസ്, ഞാൻ ഒരിക്കലും ട്രേഡിംഗ് അല്ല മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. എൻ്റേതായിട്ട് ഒന്നര വർഷത്തിന് മേലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്ത് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി, ഞാൻ സക്സസ് ആയ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് പഠിക്കാനുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അതേപോലെ തന്നെ സ്വിംഗ് ട്രേഡേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അതിൽ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് ഒരു വ്യക്തി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാളെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് വളരെ നല്ലതല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാലറിയാം, അതിൽ ഞാൻ കോളോ ടിപ്പോ ഒന്നും കൊടുക്കുന്ന ആളല്ല, അതിൽ വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ഗ്രൂപ്പിലും വ്യൂസാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവരെടുത്ത് വെച്ചിരിക്കുന്ന സ്റ്റോക്കുകൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ട് ആ ഗ്രൂപ്പിൽ ചാൻസുകളുണ്ട്. നമുക്കറിയാവുന്ന വ്യൂസ് ചെറിയ ടൈം ഫ്രെയിമിലും വലിയ ടൈം ഫ്രെയിമിലും നമ്മളതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടിയും സ്വിംഗ് ട്രേഡിൽ കറക്റ്റായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് മനസ്സിലായിട്ട് നമ്മുടെ സമയം കുറേ ലാഭിക്കാം. അതേപോലെ ഓഫീസ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന വന്നിരിക്കുന്നവർക്ക് ചറപറ വരയൊക്കെ വരച്ചിട്ട് ബ്രേക്ക് ഔട്ടൊന്നും നോക്കി അലർട്ടൊന്നും ഇട്ട് വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അത് പഠിക്കാനും മനസ്സിലാക്കാനും ആക്ടിവേറ്റ് ചെയ്ത് ഇതേപോലെ ഒരു സിസ്റ്റത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ട്രേഡേഴ്സ് ആവാനായിട്ട് കഴിയട്ടെ എന്ന ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.